ഹായ് നമസ്കാരം, DASETTAN THRISSUR. അപ്പോൾ വൃഷഭ എന്ന സിനിമയുടെ first day collection, Kerala collection വെറും ഇരുപത് കോടി ഇരുപത്തഞ്ച് കോടി രൂപയെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അതിനേക്കാളും പകുതി പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. ഏകദേശം ഒരു മുപ്പത് കോടി മുപ്പത്തഞ്ച് കോടി രൂപയെ, അല്ല കോടി സോറി സോറി മുപ്പത്തഞ്ച് കോടി, എൻ്റെ ദൈവമേ, അതറിഞ്ഞ് കഴിഞ്ഞാൽ മോഹൻലാൽ ഫാൻസുകാർ തലകുത്തി മറിയും. മുപ്പത്തഞ്ച് ലക്ഷം മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് കേരളയിൽ ഇത്രയും വലിയ മോഹൻലാലിൻ്റെ കോട്ടയായ കേരളത്തിൽ നിന്ന് കളക്ഷൻ നേടിയത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. വേൾഡ് വൈഡ് രണ്ട് ദിവസത്തെ കളക്ഷൻ തന്നെ ഏകദേശം ഒരു കോടി പോലും ആയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പരിതാപകര പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ മോഹൻലാൽ സിനിമ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വന്നിട്ടുണ്ട്. എലോൺ എന്ന സിനിമയാണ് അത് വന്നിട്ടുള്ളത്. പക്ഷേ അതൊരു എന്താ പറയുക, കേരളത്തിൽ മാത്രം ഉള്ളൊരു സിനിമ, ബിഗ് ബഡ്ജറ്റ് സിനിമയൊന്നല്ല, അത്ര വലിയ ബിഗ് ബഡ്ജറ്റൊന്നല്ല. എന്നാലും ഫേമസ് ആയിട്ടുള്ള ഷാജി കൈലാസ് സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയായിരുന്നു ഇത്. ലോകം മുഴുവൻ റിലീസ് ചെയ്ത സിനിമയാണ്. പക്ഷേ എല്ലാ തിയേറ്ററിലും, വിദേശ രാജ്യങ്ങളിലുള്ള തിയേറ്ററിലൊക്കെ സിനിമ മാറി. അതുപോലെ കേരളത്തിലും പകുതിയോളം തിയേറ്ററിൽ സിനിമ മാറിക്കഴിഞ്ഞു. നാല് ഷോ ഒക്കെ ഇട്ടിരുന്നത് ഒരു ഷോയും രണ്ട് ഷോ ഒക്കെ ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഈ സിനിമ വാഷ് ഔട്ടായി പോകാൻ സാധ്യതയുണ്ട്. വെക്കേഷൻ അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്ന് തന്നെ എല്ലാ തിയേറ്ററിൽ നിന്നും മാറിയാനെ. അത്രയ്ക്കും മോശം അഭിപ്രായമാണ്. മോഹൻലാലിൻ്റെ കട്ട ആരാധകർ പോലും അത്രയും വിഷമിച്ചാണ് പറയുന്നത്. പല പലരും പറഞ്ഞത് എന്താണെങ്കിൽ, മോഹൻലാലിൻ്റെ കടുത്ത ആരാധകർ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണോ എങ്ങനെയെങ്കിലും ആൻ്റണി പെരുമ്പാവൂരിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഈ സിനിമയുടെ ആ പ്രി റീലുകളും സാധനങ്ങളൊക്കെ എടുത്ത് കത്തിച്ച് കളയാനാണ് പറഞ്ഞത്. ഇനിയുള്ളവരെങ്കിലും കാണണ്ട, ആ രണ്ട് ദിവസം കണ്ടവർ കണ്ടോട്ടെ, ഇനിയുള്ളവരാരും കാണണ്ടെന്നാണ് പറഞ്ഞത്. എന്നാലും മോഹൻലാൽ ഫാൻസുകാരുടെ അഹങ്കാരത്തിന് ഒരു കുറവില്ല. അവരിപ്പോൾ ബബ്ബബ്ബ എന്ന സിനിമ വന്നു കഴിഞ്ഞാൽ പേട്ടനെ സഹായിക്കാൻ ചേട്ടൻ വന്നു എന്നുള്ള രീതിയിലാണ് വന്നത്. അപ്പോൾ മമ്മൂക്കയുടെ നൂറ് കോടി സ്വപ്നം അവിടെ നിൽക്കുമ്പോൾ പേട്ടനെ ചേട്ടൻ സഹായിച്ചു കൊണ്ട് നൂറ് കോടി അടിച്ചു കൊടുക്കും എന്നാണ് പറഞ്ഞിരുന്നത്. അതിപ്പോൾ അമ്പത് കോടി അമ്പത് കോടിയുടെ അവിടെ കിടന്നിട്ട് കഴിഞ്ഞാൽ വണ്ടീനെ വലിക്കാണ്ട് നിൽക്കുക. ചെളിയിൽ ചെളിയിൽ പൂണ്ട കാറിൻ്റെ പോലെ നാല് ചക്രം കിടന്ന് തിരിയുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ കത്തിക്കലും ഇതുപോലെ കഴിഞ്ഞു. ഏകദേശം മാക്സിമം വന്നു കഴിഞ്ഞാലൊരു അമ്പത്തഞ്ച് അറുപത് കോടി അതന്നെ കിട്ടിയ ഭാഗ്യം. അതോടുകൂടി അതിൻ്റെ പെരുപ്പം ഇളകി. അപ്പോൾ ലാലേട്ടൻ്റെ തുടരുമെന്ന സിനിമ ഗംഭീര സിനിമ ആയതുകൊണ്ട് മാത്രം വിജയിച്ചാണ് മക്കളല്ലാതെ ലാലേട്ടൻ മറ്റേത് മറിച്ചതൊന്നല്ല. എമ്പുരാൻ്റെ സിനിമ നൂറ്റി എൺപത് കോടി ചിലവാക്കി വലിയ പ്രൊപ്പഗാൻഡയും ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രതീക്ഷകളായി വന്നതും കൊണ്ടും പിന്നെ കുറേ അതിൽ തീവ്രവാദ സംഭവങ്ങളൊക്കെ കയറ്റി അത് ചർച്ചാ വിഷയമൊക്കെ ആക്കിയത് കൊണ്ടും ആയതാണ്. പക്ഷേ ആ സിനിമ നൂറ്റൻപത് കോടി ചിലവാക്കിയിട്ട് ഇരുന്നൂറ്റി അറുപത് കോടി കിട്ടിയാൽ ഒരു ലാഭമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ തുടരും മാത്രം നിങ്ങൾ നോക്കേണ്ട ആവശ്യമുള്ളൂ.
അപ്പോൾ ഈ സിനിമയും പരാജിതനാവുകയാണ് ചെയ്തത്. അപ്പോൾ കളിയാക്കാൻ പാടില്ല ഒരാളെയും എന്നുള്ള രീതിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മമ്മൂക്കയുടെ എത്ര മോശപ്പെട്ട സിനിമയിലും ഒരു കോടി കിട്ടാതെ ഇരുന്നിട്ടില്ല ഒരു സിനിമയായാലും ചരിത്രത്തിൽ. അപ്പോൾ മോഹൻലാൽ അതിനേക്കാളും താഴ്ന്ന നിലയ്ക്ക് പോയതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മോഹൻലാൽ ഫാൻസുകാർ വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ മോ ലാലേട്ടനെ പറയില്ലേ, ലാലേട്ടൻ പാവമായതുകൊണ്ട്, ലാലേട്ടൻ പാവല്ലേ, ലാലേട്ടൻ ഇങ്ങനെ ബന്ധങ്ങളുടെ അപ്പുറത്ത് ആ പയ്യൻ വന്ന് പറഞ്ഞപ്പോൾ ഡേറ്റ് കൊടുത്തു, ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ ആയിരിക്കുമെന്ന്. അങ്ങനെയൊക്കെ ലാലേട്ടൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷേ അവർ ഗംഭീര പണി തെലുങ്കന്മാർ കൊടുത്തതാണ്. അത് സാരില്ല, കുഴപ്പമില്ല ലാലേട്ടൻ, നമുക്ക് പുലിയല്ലേ നിങ്ങൾ, നിങ്ങൾ അടുത്ത പടത്തിൽ തിരിച്ചു വാ. ഏ നിങ്ങളെ പിള്ളേരോട് പറയാം, മമ്മൂക്കാനെ ഞോണ്ടാൻ നിൽക്കണ്ട, അയാൾ വേറെ സംഭവം, അയാൾ കോടികൾ കീടികളൊന്നും ഇല്ലെങ്കിൽ അയാൾ ഗംഭീര സിനിമകളാണ്. ഇപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും പറയുമ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കളങ്കാവൽ എന്നൊരു സിനിമ ഉണ്ടായിരുന്നു മക്കളെ, എന്തുണ്ടായിരുന്നു പടം. അതുപോലെ നൻപകൽ നേരത്ത് മയക്കം എന്നുള്ള സിനിമ ഉണ്ടായിരുന്നു രണ്ടായിരം രണ്ടായിരത്തി ഇരുപത് ആ കാലഘട്ടത്തിൽ. അപ്പോൾ ആളുകൾ അങ്ങനെ പറയും, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ മമ്മൂക്കാനെ ഞോണ്ടാൻ നിൽക്കേണ്ട, ആളുടെ പടങ്ങളെന്ന് പറഞ്ഞാൽ ഗംഭീര പടങ്ങൾ തന്നെയാണ് ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന സിനിമകളും അതിനപ്പുറമുള്ള സിനിമകളാണ്. ഓക്കെ.